ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പി കണ്ടാലോ. ഇത് ചക്കപ്പുഴുക്ക് ഞാൻ നമ്മുടെ ചുള മാത്രം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് കുരുവോ മടലോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒരു മീഡിയത്തിലുള്ള ഒരു ചക്കയാണ് എടുത്തിരിക്കുന്നത്. ആ ചക്ക നല്ലവണ്ണം കുഴയ്ക്കാനുള്ള പരുവത്തിലുള്ള രീതിയിൽ ഉള്ള ചുളയായത് കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. അതിനകത്തേക്കൊരു 3/4 സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു കണക്കാണ് കേട്ടോ. 2 സ്പൂൺ അളവിലുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മളതിലേക്ക് 2 സ്പൂൺ ഓളം വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇതേപോലെ ഒന്ന് നമുക്കിട്ട് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് അളവിലുള്ള വെള്ളവും കൂടെ ചേർത്ത് നമുക്കതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. വെള്ളം അധികം ചേർക്കാത്തതുകൊണ്ട് ഇത് അടുക്കി പിടിക്കാൻ പാടില്ല, എന്നാൽ ഒട്ടും വേകുകയും വേണം. ഇനി നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിനു വേണ്ടി അരപ്പ് തയ്യാറാക്കണ്ടേ. അപ്പോൾ ഇത് ചുള നന്നായിട്ടുള്ളപ്പോൾ നമ്മൾ തേങ്ങ കാര്യമായിട്ട് ചേർക്കണം. ഞാൻ ഒരു വലിയ തേങ്ങയാണ് ചിരവിയതെടുത്തിരിക്കുന്നത്. അത് ചിരവിയെടുത്തപ്പോൾ ഈ 2 കപ്പ് തേങ്ങയുണ്ട്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ അളവിലുള്ള നമ്മുടെ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 പച്ചമുളകാണ്. 3 പച്ചമുളക്, ഒരു അത്യാവശ്യം എരിവൊക്കെ ഉള്ള പച്ചമുളക് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 10 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. വെളുത്തുള്ളി എപ്പോഴും കൂടുതൽ നമ്മൾ ചക്കപ്പുഴുക്കിനെ ചേർത്താൽ നല്ലതാണ്. ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും അധികം ഉണ്ടാവില്ല. ഇനി ഒരു കതിർപ്പ് കറിവേപ്പില അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. അത് ഞാൻ ആദ്യം ചേർക്കാൻ മറന്നുപോയി, അതുകൊണ്ട് രണ്ടാമത് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കാം. കണ്ടോ, ഇത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു അവിയലിനൊക്കെ അരച്ചെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട്. ഇനി നമ്മുടെ ചക്കച്ചുളയൊന്ന് തുറന്ന് നോക്കാം എന്തായിട്ടുണ്ടെന്ന്. കണ്ടോ, ഇത് ഇളക്കുമ്പോൾ അറിയാം അതൊരു പൊടിഞ്ഞ രീതിയിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതധികം വെന്തിട്ടില്ല. ഇനി ഒരു 2-3 മിനിറ്റ് കൂടെ നമുക്ക് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിക്കണം. അപ്പോൾ ഒരു കുഴഞ്ഞ പരുവാകുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ ചക്കച്ചുള വെന്തിട്ടുണ്ടെന്നുള്ളത്. കണ്ടോ, ഇപ്പോൾ കാണുമ്പോൾ നോക്കൂ, നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ചക്കച്ചുളയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ അരപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ അരപ്പിടുമ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളവും കൂടെ ഒന്ന് കഴുകി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കതുകൊണ്ട് അത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് നമ്മളൊരു 2 മിനിറ്റ് കൂടെ ഒന്ന് ആവി കയറുമ്പോഴേക്കും നമുക്ക് അത് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഇളക്കിയെടുക്കണം. ഇനി നോക്കിയിട്ട് നമുക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിതിന് കറക്റ്റ് ഉപ്പായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് നമുക്കിനി ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂടോടെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.